ഹലോ ഗൈസ്, അപ്പം ഇന്നേ നമുക്കൊരു ടിപ്പ് കിട്ടിയ കാര്യം പറയാനാട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണേ. ഇന്ന് തിങ്കളാഴ്ചയാണ്, ഇരുപത്തേഴാം തീയതി രാത്രി പതിനൊന്ന് അമ്പത്തഞ്ചായിട്ടുണ്ട്. ഇപ്പൊ നമ്മളിവിടെ തൈക്കുടം മെട്രോ സ്റ്റേഷന്റെ അടിയിലാട്ടോ നിൽക്കുന്നത്. ഇപ്പൊ ഇവിടെ ഒരു കസ്റ്റമറെ ഡ്രോപ്പ് ചെയ്തു ഒരു മുന്നൂറ് മീറ്റർ ബാക്കിൽ. അപ്പൊ ആള് മറ്റേ കുടിച്ചിട്ട് കയറിയതാണ്, രാത്രിയാണല്ലോ. ആള് ഫ്രണ്ടിലാണ് ഇരുന്നത്. പിന്നെ നമ്മള് കുറെ ഇങ്ങനെ പോന്നതിന് ശേഷം ആദ്യം ഇങ്ങനെ വഴികൾ പറഞ്ഞന്ന്, ചെറിയ ഷോർട്ട് ഷോർട്ട് കട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറഞ്ഞന്ന്. പിന്നെ ഇവിടെ നേരത്ത് ഇങ്ങനെ കമ്പനിയായി വർത്താനൊക്കെ പറഞ്ഞ്. പിന്നെ ഈ ഊബറിനെ പറ്റി ജസ്റ്റ് ഒന്ന് ചോദിക്കാൻ തുടങ്ങി. uber പാർട്ട് ടൈം ആയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ആളിവിടെ എന്തോ കത്രിക്കട എന്തോ ഒരു പുതിയ ബാർ എന്തോ തുടങ്ങിക്കണം. അപ്പൊ അതിന്റെ എന്തോ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിവിടെ ഡെസ്റ്റിനേഷനിലെത്തി. നൂറ്റി അറുപത് രൂപയാണ് ക്യാഷ് കളക്ട് ഉള്ളത്. നൂറ്റി എഴുപത് തന്നു, പത്ത് രൂപ ടിപ്പ് തന്ന്. അപ്പൊ ഞങ്ങളിങ്ങനെ ഒരു ചെറിയ റോഡാണത്. അപ്പൊ ബാക്കിലൊരു വണ്ടി വന്നപ്പോ ഞാൻ ഇങ്ങനെ മുമ്പേക്ക് ഇങ്ങനെ സൈഡാക്കിയപ്പോ എന്നോട് പറഞ്ഞു ഇവിടെ ഒതുക്കിയാൽ മതി, വണ്ടി അതിലെ പോകും. അപ്പൊ വണ്ടി അതിലെ പോണില്ല, ബാക്കിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ തൊട്ട മുമ്പില് ഒരു അമ്പത് മീറ്റർ അപ്പുറത്തൊരു ലെഫ്റ്റിക്ക് റോഡുണ്ട്. ഞാൻ പറഞ്ഞു അവിടെ ഇതാക്കിയിട്ട് നമുക്ക് ഓടിച്ചു വരാറുണ്ട്. വേണ്ട വേണ്ട, ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാണ്. അപ്പൊ ഞാൻ കുഴപ്പമില്ലാറുണ്ട് ജസ്റ്റ് അങ്ങോട്ട് കൊണ്ടുപോയി, മറ്റേ വണ്ടിയെ കൂടി പോയി. പിന്നെ ഞങ്ങൾ കുറെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു, കുറച്ച് നേരം നിന്ന്, ഒരു അഞ്ച് മിനിറ്റോളം അവിടെ നിന്ന്. പിന്നെ പോവാൻ നേരത്ത് മറ്റേ ഇത്രയും നേരം പെട്രോൾ കളഞ്ഞല്ലേ, ഒരു നൂറ് റുപ്യ പിടിച്ചു പറഞ്ഞിട്ട് പേഴ്സിൽ നിന്ന് ഒരു നൂറ് റുപ്യ എടുക്കണേ. അപ്പൊ ഞാൻ കുറെ വേണ്ടായിരുന്നു, കാരണം ഇത് കുടിച്ചാണ്ട് കള്ളു ചെറുതായിട്ടൊന്ന് കുടിച്ചിട്ടുണ്ട്, പക്ഷെങ്കിൽ ഓവറല്ല കേട്ടോ, ഒരു കുറച്ച് കുടിച്ചിട്ടുള്ളൂ. നമുക്ക് ആ സ്മെല്ലോ കാര്യങ്ങളോ പിന്നെ ബാഡായിട്ടൊന്നും ഫീൽ ചെയ്യണില്ല, നോർമലാണ്. അപ്പൊ കുറെ ഇങ്ങനെ പറഞ്ഞു, ഞാൻ കുറെ വേണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ആണെങ്കിൽ നമുക്ക് കുറെ പൈസ ഉണ്ടാക്കാൻ പറ്റും, രാത്രി ഇങ്ങനെ കുറെ ആൾക്കാർ കയറും, പക്ഷെങ്കിൽ നമുക്ക് അങ്ങനത്തെ പൈസ വേണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കുറെ ഒഴിവാക്കാൻ നോക്കി. കാരണം എനിക്കൊരു ഡൗട്ട്, ചിലപ്പോ എന്താന്നോ അതിന്റെ ആ ഒരു ഇതിലാണെന്നുണ്ടെങ്കിൽ അപ്പൊ പൈസ ഇങ്ങനെ തരികയല്ലേ. അപ്പൊ ഞാൻ വേണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ഏ എന്തായാലും തരണേ, എനിക്ക് കുറെ പെട്രോളൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്നല്ലേ, നമ്മൾ എ സിയിലാണ് നിന്നീനെ, കുറച്ച് നേരം നിന്നിട്ടുള്ളൂ, ഒരു അഞ്ച് മിനിറ്റോളം. എന്നിട്ട് ഒരു നൂറ് രൂപയാണ് എടുക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അത്ര ഇതാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് രൂപ തന്നാലിന്ന് പറഞ്ഞു. പത്ത് ഞാൻ കൊടുക്കൂലായിരുന്നു. എന്നിട്ട് നൂറ് എടുത്തിട്ട് എന്റെ പോക്കറ്റിൽ വെച്ച്. ഓൾറെഡി നമുക്കൊരു പത്ത് രൂപ ടിപ്പ് തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പത്ത് തന്നാലും ആ ഒരു ടിപ്പിന്റെ ആ ഒരു ഇതിൽ നമ്മൾ കൂട്ടും. പത്താണെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്. അതിന്റെ പുറമെ വീണ്ടും ഒരു നൂറ് രൂപ തന്ന്. എന്നിട്ട് ആള് പിന്നെ എന്റെ ഫോൺ നമ്പറൊക്കെ വാങ്ങി, പേഴ്സണൽ ലോട്ട് ഉണ്ടെങ്കിൽ വിളിക്കാം അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഗുഡ് നൈറ്റും പറഞ്ഞിട്ട് ലാസ്റ്റ് പിന്നെ എനിക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാനൊരു ഷോർട്ട് കട്ട് വയ്യുമ്പാടുണ്ടായിരുന്നു, അവമ്പാടെ പറഞ്ഞത്. അപ്പോൾ ആള് അത്ര ഒരു ഓവറായിട്ടില്ല, നോർമലാണ്. എന്നിട്ട് നമുക്ക് ഇത്ര ടിപ്പും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇനി ഫോൺ നമ്പറൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി നാളെ വിളിച്ചിട്ട് എടാ നീ എൻ്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് വാങ്ങിയില്ലേ തിരിച്ചയക്കടാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ്. ഏഹ് അങ്ങനൊന്നും പറയില്ല, പാവാണ്. മറ്റേ പൈസ തന്നോണ്ടല്ല കേട്ടോ പാവാണ് പറഞ്ഞത്, ആള് നോർമലാണ്, ഓക്കെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് കള്ളുടിയന്മാര് കയറി എന്താന്നോ, ഈ കള്ളുടിക്കണവര് കയറി കഴിഞ്ഞാല് അധികം ഫ്രണ്ടിലാണ് ഇരിക്കുക. പിന്നെ ചിലവര് ഇതേപോലത്തെ ഇങ്ങനത്തെ നൂറില് പത്ത് ശതമാനമേ ഉണ്ടാവട്ടുള്ളൂ ഇങ്ങനത്തെ ആൾക്കാര്. അല്ലാത്തവരൊക്കെ കള്ളുടിച്ചിട്ട് കണ്ണ് തുറക്കാൻ പറ്റൂല, അങ്ങനത്തെ വിധമായിട്ടുണ്ടാവും. കാരണം uber അതിനാണ് വിളിക്കണത്, അവർക്ക് വണ്ടി ഓട്ടാൻ കഴിയാത്തോണ്ട്.
അപ്പൊ എന്നിട്ട് ഇവിടെ ഇരുന്നാണ്ട് ചിലവര് വാള് വെക്കും, ചിലവര് അങ്ങോട്ട് തിരിക്കടാ ഇങ്ങോട്ട് തിരിക്കടാ, കുറച്ച് തെറികൾ ഇംഗ്ലീഷൊക്കെ പറയും. ഇങ്ങനത്തെ ആൾക്കാർ കുറവായിരിക്കും. എന്തായാലും ഇന്നത്തെ നമ്മളെ രാത്രിക്കത്തെ ഈ കസ്റ്റമർ അടിപൊളിയായി. കുറെ ദിവസത്തിന് ശേഷം തോന്നുന്നുണ്ട് ഒരു നൂറ് രൂപ നൂറ്റിപ്പത്ത് രൂപ ടിപ്പ് കിട്ടണേ. അതും ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ആദ്യമായിട്ടാണ്. കാരണം നമ്മളെ ട്രിപ്പിന്റെ ഫെയർ ഒക്കെ ഓൾറെഡി തന്നതിന് ശേഷം കുറച്ചു നേരം വണ്ടിയിലിരുന്ന് വർത്താനം പറഞ്ഞ് പിന്നീട് വീണ്ടും ഒരു ടിപ്പ് തരുന്നത് നമ്മളെ ഈ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഇതുകൊണ്ടായിരിക്കും. എന്നെ എന്നിട്ട് സേവ് ചെയ്തേക്കണ് ഷാഹിർ uber ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും ഇപ്പൊ ഇന്ന് ഇത് മതി, ഇന്ന് ഉറങ്ങാനുള്ളത് പോയിക്കണേ. അപ്പൊ ഏതായാലും പോട്ടെ.